തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് 24 റിപ്പോർട്ടർക്ക് നേരെ സൈബർ ആക്രമണം. ആലപ്പുഴ റിപ്പോർട്ടർ മനീഷ് മഹിപാലിനെതിരെയാണ് ഒരു വിഭാഗത്തിന്റെ അധിക്ഷേപവും വധഭീഷണിയും. 24 പോലീസിൽ പരാതി നൽകി. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഇതാരാണ് ഈ ഭീഷണിക്ക് പിന്നിലെന്ന് വ്യക്തമാകുന്നുണ്ടോ? അതല്ല വ്യാജ പേരുകൾക്ക് പിന്നിൽ മറഞ്ഞിരുന്നുള്ള ഭീഷണിയാണോ?
തീർച്ചയായും വ്യാജ പേരുകൾക്ക് പിന്നിൽ മറഞ്ഞിരുന്നു കൊണ്ടുള്ള ഭീഷണി തന്നെയാണ് ഗൂഗിളിൽ നടക്കുന്നത്. കാരണം ഇന്നലെ ആണ് 24-ന്റെ ആ സർവേ പുറത്തു വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ മനീഷ് മഹിപാലിനെതിരെ ഗൂഢാലോചനയും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യാജ ആരോപണങ്ങളും ഉയരുന്നത്. എന്നാലും 24 ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ പേരിൽ പോലീസ് നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. മനീഷ് മഹിപാലിനെ വധിക്കുമെന്ന തരത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. എന്തായാലും രൂക്ഷമായ രീതിയിലുള്ള ആരോപണങ്ങൾക്കെതിരെ 24 ഒരു പരാതി നൽകിയിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ശരി, 24-ന്റെ ആലപ്പുഴ റിപ്പോർട്ടർ മനീഷ് മഹിപാലിനെതിരെയാണ് വധഭീഷണിയും കൊലവിളിയുമൊക്കെ സമൂഹ മാധ്യമങ്ങൾ. നിയമ നടപടിയുമായി 24 മുന്നോട്ട് പോവുകയാണ്.